പുറത്ത് നിന്റെ ഒപ്പം ആരുമില്ലെങ്കിലും നിനക്ക് ഞാനുണ്ടാകും എന്ന് പറയുകയാണ് gabri. അത് തമാശയായിട്ട് ഇപ്പം നിന്റെ കല്യാണം മുടങ്ങിപ്പോയ മാട്രിമോണിയിൽ പരസ്യമിട്ടിട്ട് നമുക്ക് വേറൊരു പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം. അതിനുശേഷം പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അടുത്തുള്ളത് നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ചിലപ്പോൾ പ്രണയം കാണാം. പക്ഷെ നീ വിഷമിക്കരുത്, നിനക്ക് ഞാനുണ്ടാകും. പുറത്തിറങ്ങിയാൽ ആരില്ലെങ്കിലും ഞാനുണ്ടാകും. കാരണം jasmine ചോദിക്കുന്നുണ്ട്, അതായത് എനിക്കിനി ആരും ഉണ്ടാകില്ലേ gabri, എൻ്റെ വാപ്പയും ഉമ്മയും ഒക്കെ സീനാണ്, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്ന പയ്യനും പ്രശ്നമാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എനിക്ക് പുറത്താരും ഉണ്ടാകില്ലേ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഞാനിവിടെ ആർക്ക് വേണ്ടിയാണ് gabri വന്നത് എന്നൊക്കെ jasmine ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മനസ്സിലിരിപ്പ്, gabri യുടെ മനസ്സിലിരിപ്പ് gabri തുറന്ന് പറയുന്നത്, ഞാൻ എന്തായാലും നിൻ്റെ ഒപ്പം ഉണ്ടാകും ഇനി അങ്ങോട്ട് എന്നാണ് gabri പറയുന്നത്. അതിനുശേഷം gabri പിന്നീട് രാത്രിയിലെ ലൈവിൽ പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്, ഭയങ്കര കരച്ചിലൊക്കെയാണ്. പിന്നെ കരച്ചിലോട്ടൊരു കളിയില്ല, അങ്ങനെ ഭയങ്കര കരച്ചിലാണ്. jasmine വിചാരിച്ച ആ gabri വന്നാൽ എന്നെ ആശ്വസിപ്പിക്കുമായിരിക്കും. jasmine അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുമ്പ് വന്നിരുന്നത് ആ ഒടുക്കത്തെ കരച്ചിൽ. പിന്നെ jasmine കണ്ണൊക്കെ തുടച്ചിട്ട് കരയാതെ gabri, നീ കരയല്ലേ, എടാ ഞാനുണ്ടടാ, നീ കരയല്ലേ എന്ന് പറഞ്ഞ് jasmine അങ്ങോട്ട് പോയി ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ കോമഡിയാണ് ലൈവിനകത്ത്. സോ ഇവർ രണ്ടുപേരും ശരിക്കും പെട്ടു. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അതാണ് ഇവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.